സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സ്വ ഫെസ്റ്റിവൽ നടത്താനൊരുങ്ങി ജന്മ ജന്മഭൂമി ദിനപത്രം. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി ഭാരതത്തിന്റെ വിവിധ മേഖലയിലെ നേട്ടങ്ങളുടെ കൂടി പ്രദർശനമായിരിക്കുമെന്ന് സുവർണ ജയന്തി ആഘോഷ സ്വാഗത സംഘം ചെയർപേഴ്സണായ P T Usha M P പറഞ്ഞു.
അടിയന്തരാവസ്ഥയുടെ കറുത്ത ദിനങ്ങൾക്കെതിരെ സ്വാതന്ത്ര്യത്തിന്റെ ജിഹ്വയായി ഉയർത്തെഴുന്നേറ്റ മഹത്തായ പാരമ്പര്യവും ചരിത്രവുമാണ് ജന്മഭൂമി ദിനപത്രത്തിനുള്ളതെന്ന് പി ടി ഉഷ പറഞ്ഞു. രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന അഞ്ചു മൂല്യങ്ങളായ സ്വതന്ത്രത, സ്വാവലംബ്, സ്വാഭിമാൻ, സ്വത്ത്, സ്വച്ഛത എന്നിവയാണ് സ്വ. ഇന്ത്യയുടെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക സ്വത്വവും പുരോഗതിയും പ്രദർശിപ്പിച്ച് അമൃതകാലത്തിലേക്കുള്ള മുന്നോട്ടുള്ള പ്രയാണം എന്നതാണ് ഈ മഹോത്സവത്തിന്റെ ലക്ഷ്യമെന്നും പി ടി ഉഷ വ്യക്തമാക്കി. സ്വാതന്ത്ര്യത്തിന്റെ നൂറ് വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ വിശ്വഗുരുവായി വീണ്ടും ഉയർന്നു വരാനുള്ള ഭാരതത്തിന്റെ ശക്തിയും സാധ്യതയും തുറന്നു കാണിക്കുന്നതാകും ഈ പ്രദർശനമെന്നും പി ടി ഉഷ പറഞ്ഞു.
ലോകം മാറുകയാണ്. വികസനോന്മുഖമായ ഒരു പുതിയ ലോകം അനുദിനം സൃഷ്ടിക്കപ്പെടുന്നു. ആത്മനിർഭരതയുടെയും വസുധൈവ കുടുംബ സങ്കല്പത്തിന്റെയും ചൈതന്യത്താൽ ഊർജ്ജസ്വലമായ നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഭാഗധേയം രൂപപ്പെടുത്താനുള്ള നമ്മുടെ കൂട്ടായ ദൃഢനിശ്ചയവും സുസജ്ജമായ പ്രവർത്തന പദ്ധതികളും ദൃഢനിശ്ചയവും പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയെ അതിന്റെ ശരിയായ സ്ഥാനം നേടാൻ സഹായിക്കും.
കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തെ തിരുത്തിക്കുറിക്കുന്ന പരിപാടിയായി സുവർണ ജയന്തി ആഘോഷം മാറുമെന്ന് ജന്മഭൂമി എം ഡി എം രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ സാംസ്കാരികവും സാമൂഹികവും ബൗദ്ധികവുമായ മണ്ഡലങ്ങളിൽ ഒരു ചലനമുണ്ടാകത്തക്ക രീതിയിൽ, ആ ചലനത്തിന്റെ അലകളെ നമുക്ക് വരാൻ പോകുന്ന കാലം മുഴുവൻ നിലനിർത്തത്തക്ക രീതിയിലുള്ള ഒരു പരിപാടി, അത്രയും ആഴമുള്ള ഒരു പരിപാടി, അതിന്റെ വലിപ്പം കൊണ്ടല്ല, അതിന്റെ ഡെപ്ത് കൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിന്റെ മൊത്തം മനഃശാസ്ത്രത്തെ ഒന്ന് തിരുത്തി കുറിക്കാൻ പോകുന്ന ഒരു പരിപാടി. ആ പരിപാടിയായിട്ട് നമുക്ക് ഈ അൻപതാം വർഷം മാറണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
വികാസം, വിജ്ഞാനം, വിദ്യ, വാണിജ്യം, വൈവിധ്യം എന്നീ അഞ്ചു മേഖലകളിലൂന്നിയാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലിൽ എഴുന്നൂറ്റി അൻപത് സ്റ്റാളുകളും എഴുപത്തിയഞ്ച് പരിപാടികളും ഉണ്ടാകും. എഴുപത്തി അയ്യായിരം ഫലവൃക്ഷത്തൈകൾ നടും. പ്രദർശനങ്ങൾ, യുവജന റാലികൾ, വിദ്യാർത്ഥി സംഗമങ്ങൾ, സാംസ്കാരിക ഘോഷയാത്ര, കരകൗശല കലാമേള തുടങ്ങിയവയും സംഘടിപ്പിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഉൾപ്പെടെ പിന്തുണയോടെ നടക്കുന്ന പരിപാടി കോഴിക്കോട് സരോവരം ട്രേഡ് സെന്ററിലായിരിക്കും സംഘടിപ്പിക്കുന്നത്. ജനം, കോഴിക്കോട്.